നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായ വിഷ്ണു കൊച്ചിക്കാരനാണ്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
അങ്ങനെ പോകുന്നു.
ഒരു സിനിമ ഇറങ്ങി, പിന്നെ ഒരു ഷോർട്ട് ഫിലിം ഇറങ്ങി ഹിറ്റായി.
അതെ അതെ അതെ.
എങ്ങനെയുണ്ട് അത് അതിന്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു തുടങ്ങാം.
അതിൻ്റെ എക്സ്പീരിയൻസ് തന്നെ പറയാം. അത് തന്നെ നമുക്കിപ്പോൾ സിനിമ ചെയ്തിട്ട് ഒരു കൊല്ലത്തിന് മേളിലായി. അപ്പോൾ അങ്ങനെ വൈറലായിട്ടില്ലായിരുന്നു ആ സമയത്ത്, ഒന്നര വർഷത്തിന് മേളിലായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് വൈറലായി കഴിഞ്ഞപ്പോഴാണ് ഈ ചതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദർശ നായകനായിട്ടുള്ള സിനിമ, ഞാൻ വില്ലനായിട്ട്.
ഉം. ഉം.
അത് നല്ല രീതിയിൽ ഇപ്പം അമ്പത് കെ കഴിഞ്ഞ് യൂട്യൂബിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആ പടം ഓടി.
ഉം. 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 ഇപ്പൊ തയ്യൽ മെഷീൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വിഷ്ണു കൊച്ചിക്കാരൻ്റെ ഒരു ഒരുപാട് ഇന്റർവ്യൂസും അല്ലെങ്കിൽ കോണ്ടന്റ് വീഡിയോ ഒക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അതിനകത്ത് അത്യാവശ്യം നല്ല റോളായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഡയലോഗുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു റോളായിരുന്നു എനിക്ക് മനസ്സിലായത്. പക്ഷെ ഞാനിപ്പോ തിയേറ്ററിൽ കണ്ടപ്പോൾ ആ ഒരു ഒരു സീനിലെ കണ്ടാണ് താങ്കളെ കാണിച്ചത്. അപ്പൊ അതെന്താണത്?
ആ ഒരു സീനിന് വേണ്ടിയിട്ട് എത്ര എത്ര പേര് ഓടി നടക്കുന്നുണ്ട് ഒരു സീൻ അഭിനയിക്കാൻ. ഒരു ഡയലോഗുള്ള വേഷമാണുള്ളത്, അല്ലാണ്ട് സാധാരണ ഇപ്പോൾ ഒരു അറുപതോളം അറുപത് എഴുപതോളം ജൂനിയർ ആർട്ടിസ്റ്റ് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുമ്പോഴും ഡയലോഗ് ഇല്ലായിരുന്നു.
ഉം. ഉം.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയലോഗ് ഉണ്ടല്ലോ, നമുക്ക് ഡയലോഗ് ഉണ്ടെന്നുള്ളൊരു
ഉം. അല്ല, ഞാൻ ചോദിക്കുന്ന ആ സിനിമയിൽ ആ ഒരു സീൻ മാത്രമാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതോ വേറെ സീനുകൾ ഉണ്ടായിരുന്നു?
കുറേ ഉണ്ടെന്നാണ്. വേറൊരു സീൻ കൂടി ഉണ്ടായിരുന്നത്, അത് എന്തോ ടൈമിൻ്റെ എന്തോ പ്രശ്നം കൊണ്ടിട്ട് കട്ട് ചെയ്ത് കളഞ്ഞെന്നാണ് പുള്ളി പറഞ്ഞത്. കുറേ കാര്യങ്ങൾ അതിനകത്ത് നിന്ന് കട്ട് ചെയ്തായിരുന്നു ആ സിനിമയിൽ, കുറച്ച് സീൻസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഉം. അതായത് സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പ് ചെയ്തൊരു സിനിമയാണ് അല്ലേ?
അതെ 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 അതെ.
എ- എങ്ങനെയാണ് ഈ പറയുന്ന സന്തോഷ് വർക്കി അല്ലെങ്കിൽ അലിൻ ജോസ് പെരേരനെയൊക്കെ പരിചയപ്പെട്ടത്? എങ്ങനെയാണ് അവരായിട്ടുള്ളൊരു
അലൻ ജോസ് അലൻ ജോസ് പെരേരയും ഞാനും കൂടി ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. ആർ ഡി എക്സിലാണ് ആ ആ അതെ ജൂനിയർ അതെ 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 അതെ.
അങ്ങനെയാണ് പരിചയപ്പെടുന്നത് അലിൻ ജോസ് പെരേരനെ? അലിൻ ജോസ് പെരേരയാണ് ആദ്യം പരിചയപ്പെടുന്നത്. ആ.
അപ്പോൾ അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യണ സമയത്താണ് അലിൻ ജോസ് പെരേരനെ പരിചയപ്പെടുന്നത്. ഞങ്ങൾ ആർ ഡി എക്സിലാണ് ഒരുമിക്കണത് എല്ലാവരും കൂടി.
ഉം.
അപ്പോൾ ഞാനായ ആർ ഡി എക്സിലുണ്ടായിരുന്നു.
ആർ ഡി എക്സിൽ ഉണ്ടായിരുന്നോ? ആ.
ഞാൻ വലിയ മറ്റേ ഗുണ്ടാ റോളായിരുന്നു അതിനകത്ത്.
ആ, എങ്ങനെ സ്ക്രീനിൽ വന്നിരുന്നോ?
അപ്പം സ്ക്രീനിൽ അതിൽ ചെറുതായിട്ട് കാണിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്, അലിൻ ജോസ് പെരേരനെ പരിചയപ്പെടുന്നത്.
ഉം.
പിന്നെ അങ്ങനെ ഞങ്ങൾ നിരവധി പടങ്ങളിലും സീരിയലുകളിലൊക്കെ ഒരുമിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാനും പെരേരയും കൂടി.
ഉം.
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ ഈ അവൻ വനിതാ തിയേറ്ററിൽ വന്ന് വൈറലായത്. അപ്പോൾ അവൻ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ വനിതാ തിയേറ്ററിലേക്ക് വാ, ഏതായാലും സിനിമയിൽ നമുക്ക് വല്ല ചാൻസൊന്നും പ്രതീക്ഷിക്കണ്ട, കാര്യം ഇപ്പം പത്ത് കുറേ
ഉം. അതായത് ആർ ഡി എക്സിന്റെ ലൊക്കേഷൻ നിങ്ങൾ ഭയങ്കര സൗഹൃദ സൗഹൃദമായി.
ആ അതെ സൗഹൃദമായി. പിന്നെ അത് ഞങ്ങൾ കുറേ പടങ്ങൾ ചെയ്തായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടി.
ഉം.
പിന്നെ സീരിയലിലൊക്കെ ഉണ്ടായിരുന്നു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്.
അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട്.
അത് ഞങ്ങൾ ഒരുമിച്ച് തന്നെ കുറേ പടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട്, ഞാൻ ശ്രദ്ധിച്ച് നോക്കണമെന്നുള്ളു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കണ സമയം ഞാൻ എൻ്റെ ഫസ്റ്റ് പടം നിറമാണ്.
അത് മൊത്തം അപ്പൊ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടാവും ഇതുവരെ? നിറം നമ്മുടെ ചാക്കോച്ചന്റെ.
നിറം നിറം ചാക്കോച്ചൻ്റെ പടം മിഴി അറിയാതെ എന്നുള്ള അതിനകത്തൊരു ഒരു പാർട്ടി പരിപാടിയുണ്ട്, പാർട്ടിയായിട്ട് ആ സീ ആ സീൻസിൽ നമ്മൾ അന്ന് അമ്പത് രൂപ കണ്ടുള്ളൂ ശമ്പളം.
ആ. ഉവ്വ ഉവ്വ. ആ. ആ.
അത് കൈയടിക്കാനായിട്ട് നിന്ന് വെച്ച് കുട്ടികളുടെ എല്ലാവരും ഒരു പാർട്ടിയുടെ ഒരു മീറ്റ് ഒരു പാട്ടുണ്ടല്ലോ, ഒരു ചിക് ചിക് ചിറകിൽ എന്ന് പറഞ്ഞ ആ പാട്ടിൻ്റെ സീക്വൻസിൽ അതിനകത്ത് ജസ്റ്റ് അവിടെ നിൽക്കാനായിട്ട്, അത് ചെറുതായി ചെറിയ കുട്ടിയായിരുന്നു അതിനകത്ത്.
ആ ഉവ്വ. ആ. ആ.
അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഇപ്പുറത്ത് ഡി ഡി കെൻറ്റ് അറിയാമല്ലോ, അവിടെ മിക്കപ്പോഴും ഷൂട്ടുണ്ടാവും, അവിടെ ആയിരിക്കും മിക്കപ്പോഴും രാഷ്ട്രം.
ഉം. ഉം. ഉം.
പിന്നെ മറ്റേ ബ്ലാക്ക് ഡാലിയ രണ്ടാമത്തെ പടം, അത് കഴിഞ്ഞിട്ട് മേക്കപ്പ് മാൻ, അങ്ങനെ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുണ്ട് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഏകദേശം ഒരു എത്ര പടം എൺ- എണ്ണം പറയുകയാണെങ്കിൽ
അത് അതിപ്പോൾ ഒരു അറുപത് പടത്തിന് മേളിലായി തോന്നുന്നു
അറുപത് പടത്തിന് മേലെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോയിട്ട് അതില് ഏഹ്, അത്യാവശ്യം ഡയലോഗുള്ള റോൾ കിട്ടിയത് ഈ പറയുന്ന തയ്യൽ മെഷീനിലാണ്.
പോയിട്ടുണ്ട്. തയ്യൽ മെഷീനിലാണ്. പിന്നെ കാണിച്ചത് തിയേറ്ററിൽ കാണിച്ച് ഇപ്പം ഞാൻ വൈറലായിട്ടിരിക്കുന്ന സമയത്ത് കാണിച്ചിരിക്കുന്ന ഒരു രേഖാചിത്രത്തിലാണെന്ന് തോന്നുന്നു ഒന്ന് എടുത്ത് കാണിച്ചേക്കണ്.
ഉം.
പിന്നെ പുണ്യാളൻ സിനിമ, പിന്നെ സിനിമകളിൽ നസ്ലിൻ്റെ കൂടെ പ്രേമലുവിലാണ് ഫസ്റ്റ് കാണിക്കുന്നത്, ഫ്രെയിമിൽ ശരിക്കും കാണിക്കുന്നത്.
പിന്നെ എനിക്ക് തോന്നുന്നു നസ്ലിന്റെ ഒപ്പം ഒരു പടത്തില്. ഉം. ഉം.
അത് നസ്ലിൻ വന്ന് തന്നെ എന്നോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ അടുത്ത് തന്നെ ഇരിക്ക്, നല്ല ഫ്രെ ആ പുള്ളിയാണ് വന്ന് പറഞ്ഞത്, ചേട്ടാ ഇത് ഞാൻ ചോദിച്ചു പുള്ളിനോട് ചോദിച്ചു, ചേട്ടാ നമുക്ക് വല്ല ഫ്രെയിം ഉണ്ടാവുമെന്ന് ചോദിച്ചു.
നസ്ലിൻ ചേട്ടനോട് പറഞ്ഞു. ആ.
അപ്പോൾ ചേട്ടൻ ഇവിടെ തന്നെ ഇരിക്കുക, അനങ്ങല്ലേ ചേട്ടാ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ പുള്ളി വന്ന് അടുത്ത് വന്ന് ഇരുന്നിട്ട് ആ കറക്റ്റ് ഫ്രെയിമായിട്ട് ഭാഗ്യത്തിന് ആ പ്രേമലുവിൽ കിട്ടിയത്.
ഓ. ഉം. ഇപ്പൊ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്, ഏഹ് അല്ലാതെ കണ്ടന്റുകൾ ചെയ്യുന്നുണ്ട്. അല്ലാതെ എന്താണ് താങ്കളുടെ ഒരു വരുമാന സ്രോതസ് എന്താണ്?
വരുമാനം ഞാൻ അന്ന് പതിനെട്ട് വയസ്സായപ്പോൾ തന്നെ ലൈസൻസ് എടുത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്.
ആ.
പിന്നെ ബസ്സിൽ ബസ് അറിയാമല്ലോ, ബസ്സിൽ പണിക്ക് പോകുന്നുണ്ട്. പിന്നെ ലോറി ആ ബസ്സിൽ ഗ്യാപ്പ് ഗ്യാപ്പിന് കയറാറുണ്ട്.
ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
നമുക്ക് രാവിലെ വണ്ടി കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറ് രൂപ കിട്ടും.
ഉം.
ആറ് മണിക്ക് കൊണ്ട് വണ്ടി കൊണ്ട് സ്റ്റാൻഡിൽ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് കിട്ടും. കഴുകി സ്റ്റാൻഡിൽ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുന്നൂറ് കിട്ടും.
അല്ലാതെ ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കും. പിന്നെ അത് കഴിഞ്ഞ് ചിലപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് രാവിലെ പോകും. ഇന്നലെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയായിരുന്നു ബബ്ബബ്ബ എന്ന് പറഞ്ഞ സിനിമയിൽ ഇന്നലെ വിളിച്ചിട്ടുണ്ടായി.
ഉം. ആണോ? ബബ്ബ വിട്ടോ?
ബബ്ബബ്ബയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പോയായിരുന്നു. പോയ വേറൊന്നും കൊണ്ടല്ല, നമ്മളിപ്പോൾ ആൾക്കാർ തിരിച്ചറിയണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ മുന്നൂറോളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അവർ വന്ന് നമ്മുടെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കലും അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് പോയത്.
അപ്പൊ ശരിക്കും പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വൈറലായത് ഗുണം ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പത്ത് പേര് തിരിച്ചറിയുന്നുണ്ട്.
ഉം. പക്ഷെ അതോടൊപ്പം വിമർശനങ്ങളും ഉണ്ട്.
പിന്നെ ഒരു പിന്നെ വിമർശനങ്ങളുണ്ടെന്ന് വെച്ചാൽ ഈ പെരേര ആറാട്ടണ്ണന് ഒരു കോമാളി ഇമേജ് കിട്ടിയത് കൊണ്ടിട്ടാണ് വിമർശനങ്ങൾ നമ്മളുടെ കൂടെ ഇങ്ങോട്ട്
അവരെ കോമാളികൾ എന്ന് ചിത്രീകരിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ?
ചിത്രീകരിക്കുന്ന വെച്ചാൽ ആറാട്ടണ്ണൻ എന്ന് വെച്ചാൽ ആള് ആദ്യം കോമാളിത്തരങ്ങൾ ഉണ്ടായില്ല.
ഉം.
ഈ പെരേര ഈ സം ഇതിനകത്തേക്ക് വന്ന് ഓരോ ഡാൻസ് കളിയും കാര്യങ്ങളും കാണിച്ച് കാണിച്ച് പുള്ളി അതുപോലെ അനുകരിക്കാൻ തുടങ്ങി. കാര്യം പുള്ളിക്ക് വേറെ മാർഗ്ഗമില്ല. ഈ മാർഗ്ഗമില്ലാത്തവർ കളിക്കുന്ന കളിയാണ് മാർഗം കളി എന്ന് കേട്ടിട്ടുണ്ടോ?
അതായത് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കാൻ വേണ്ടി ഫേസ്.
ആ നിലനിൽക്കാൻ വേണ്ടി ആദ്യം പുള്ളി ചെയ്യൂലായിരുന്നു.
ഉം.
പിന്നെ ഇപ്പോൾ പുള്ളി ഇപ്പോൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അത് പെരേരനെ കണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നണം. അല്ലാണ്ട് പുള്ളി ഇതിനു മുമ്പ് അങ്ങനെ ഇങ്ങനെ റിവ്യൂ പറയും പോകുന്നല്ലാണ്ട് പുള്ളി അങ്ങനെ ഡാൻസ് കളിക്കാനോ കോമാളിത്തരം കാണിക്കാനോ ഒന്നും നിൽക്കൂലായിരുന്നു.
അതായത് എനിക്ക് തോന്നുന്നു അ- അണ്ണനായിട്ട് ചെയ്യുന്നതാണോ അണ്ണനെ കൊണ്ട് മീഡിയക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യിക്കുന്നതാണോ?
ഇല്ല, അണ്ണൻ രാത്രിയാകുമ്പോൾ ഓരോന്നും ചെയ്യണില്ല, അതിൽ മീഡിയക്കാരുണ്ടാവില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഡാൻസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞല്ലോ, അത് പക്ഷെ നമ്മൾ പല മീഡിയാസിലും കാണാറുണ്ട് അല്ലേ?
അവിടെ ഡാൻസ് ചെയ്ത് റൂമിൽ നിന്ന് തന്നെ ഡാൻസ് ചെയ്ത് ആ ചെയ്യാറ്. അത് ചില
അത് ഈ പറയുന്ന മീഡിയാസ് ചെയ്യിക്കുന്നതാണോ തോന്നി? ഈ മീഡിയക്കാർ അണ്ണനെ കോമാളി ആക്കിയതാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ കുറേയൊക്കെ കുറേയൊക്കെ ശരിയാണ്.
ആ.
ചിലതൊക്കെ അണ്ണൻ സ്വയമായിട്ട് ചെയ്യണതാണ്. പുള്ളി വീട്ടിൻ്റെ അകത്തുനിന്ന് തന്നെ വീഡിയോ ഒക്കെ ഡാൻസ് കളിക്കാൻ കണ്ടിട്ട് തന്നെ എനിക്ക് ചിരി വന്നു പോയി.
ആ.
പുള്ളിയുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ എടുത്താൽ മതി.
അതെനിക്ക് തോന്നുന്നു ജനങ്ങളൊന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ
അല്ല, അങ്ങനെ ചെയ്യുമ്പോൾ എന്നുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആറാട്ടണ്ണനെ പെരേരനെ വേറെ രീതിയിലാണ് ആൾക്കാർ കണ്ടത്. പക്ഷേ ഈ അണ്ണൻ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇവർ രണ്ടും ഒന്നാണെന്നേ വിചാരിക്കുള്ളൂ. കാര്യം പെരേര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് കളി അങ്ങനെ കോമാളിത്തരം കാണിച്ച് നടക്കുന്ന ആളാണ്. ആറാട്ടണ്ണൻ എന്ന് വെച്ചാൽ ആൾ ആദ്യമേ റിവ്യൂ ഒക്കെ പറഞ്ഞ് മര്യാദക്ക് പോയിക്കൊണ്ടിരുന്ന വെച്ചാൽ പിന്നെ പെട്ടെന്ന് അണ്ണൻ ഇവരുടെ ഇവൻ്റെ കൂടെ നിന്ന് ഡാൻസ് കളിക്കാനും പിടിക്കാനും അങ്ങനെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത് കോമാളി ഇമേജായി.
ഉം.
പിന്നെ നമ്മളും കൂടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു സംഭവം കിട്ടി. പിന്നെ പല സ്ഥലത്തും നമുക്ക് ചാൻസ് വെച്ച് ചെല്ലുമ്പോഴും ഇവരുടെ കൂടെ ഉള്ളതുകൊണ്ടിട്ട് നമ്മളെ പലരും ഒഴിവാക്കുന്നുണ്ട്.
ഉം.
അപ്പം മിക്ക സ്ഥലത്തും എനിക്ക് കിട്ടി
അത് കാരണം ഇവരെ ഒഴിവാക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല. ഇനിയിപ്പോൾ ഇവരെ ഒഴിവാക്കാൻ സാ ഞാൻ സാധ്യത കുറവാണ്. ഇനിയിപ്പോൾ നമ്മൾ സിനിമയിലായാലും എന്തിനായാലും ആഗ്രഹിക്കുന്നത് പത്ത് പേര് തിരിച്ചറിയണം. ഇപ്പോൾ പത്ത് പേര് തിരിച്ചറിഞ്ഞു. ഇനി ആറാട്ടണ്ണനെയും പെരേരനെയും വിട്ടൊന്നും ഞാൻ വേറെ ഇനി ഇപ്പോൾ സിനിമ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.